ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നൂറാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോണത് അമ്മായിടെ വീട്ടിലത്തെ പലതരം കൃഷികളാണ്. അപ്പൊ നമ്മൾക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ കാണിക്കാൻ പോണത് വെർട്ടിക്കൽ വൈനാണ്. എല്ലാവർക്കും അറിയണ പ്ലാന്റ് ആണ്. ഈ ചെടിയുടെ പേര് ഞങ്ങൾക്ക് അറിയില്ല. പിന്നെ കാണിക്കുന്നത് ഇത് ഗിഫ്റ്റ് പിലോപ്പിയാണ്. ഇത് ഗിഫ്റ്റ് പിലോപ്പിയുടെ ചെറുതാണ്. ഇതിന്റെ പേര് അക്വാപോണിക്സ് എന്നാണ്. ഇതിനെ കുറിച്ച് അടുത്ത പ്രാവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതിന്റെ പേര് കൽക്കെന്നാണ്. ഇങ്ങനത്തെ കൊറേ ഉണ്ട്. ഈ കൂട്ടില് ആസിക്ലോസും ഉണ്ട്, ഗിനിക്കോഴികളും ഉണ്ട്. ഞാൻ ഇത് സാധാ കോഴി തന്നെയാണ്. ആസിക്ലോസിനെ ഞാൻ പിടിച്ചു കാണിച്ചു തരാം. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ആസിക്ലോസ്. ഇത് ഫുൾ ഗോൾഡ് ഗപ്പിയാണ്. നമ്മുടെ കൈപ്പക്ക തോട്ടാണ്. ഇത് ഇത് ഇഞ്ചിത്തോട്ടാണ്. ഇഞ്ചിയുടെ കൂട്ടത്തിൽ തന്നെ മഞ്ഞൾ കൃഷിയും കൂടി ഉണ്ട്. ഇത് ഇരുമ്പമ്പുളിയുടെ ചെടി തന്നെയാണ്. പിന്നെ കുറച്ച് ജാതിക്കാത്തോട്ടങ്ങളൂടി ഉണ്ട്. ഇത് തേനീച്ചക്കൂടാണ്. ഇതിൽ കുറെ തേനീച്ച ഉണ്ടായിരുന്നു, ഇപ്പൊ ഇതിലില്ല. ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. ദേ ഇത് രണ്ടാമത്തെയാണ്. ഇതാണ് രണ്ടാമത്തത്. ഇത് പടവലങ്ങയാണ്. പൂവൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇത് തെങ്ങാണ്. ഇത് കുരുമുളകാണ്. കൊറേ അധികം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ രണ്ട് മൂന്ന് ചേന കൂടി ഉണ്ട്. ഇത് ചേനയാണ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഇസ്മു മീനെ പിടിക്കാൻ നോക്കാണ്. പക്ഷെ മീനൊന്നും കിട്ടണില്ല. ഇസ്മു ഹായ് പറഞ്ഞേ. ഇത് കറ്റാർ വാഴയാണ്. കൊറേ ഉണ്ട് ഇതേപോലത്തെ. ഇത് പനയാണ്.
ഇതില് ജെറ്റ് ബ്ലാക്ക് ഗപ്പി ഉണ്ട്. ബൗളിൽ ഇട്ടേക്കാണ്. അതാ അത് കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണും, അതിൽ ഓൾ എന്ന ഓപ്ഷൻ മാത്രം കൊടുക്കണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ.